നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട ഗോപൻ സ്വാമിയുടെ മെഡിക്കൽ മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഗോപൻ സ്വാമിയുടെ റിപ്പോർട്ട് പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസപരിശോധനയും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതായത് റിപ്പോർട്ട് പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചതാണ്, സമാധിയൊന്നുമല്ല. ഇനി വീട്ടുകാർ സമാധി എന്ന് പറഞ്ഞ് ജീവിക്കുന്നുണ്ടെങ്കിൽ ജീവിച്ചോട്ടെ, അതൊന്നും നമുക്ക് വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമുള്ളതല്ല. ഏതായാലും അയാളുടെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞ ഒരുപാട് അസുഖങ്ങൾ അങ്ങേർക്കുണ്ടായിരുന്നു. വാർദ്ധക്യ സഹജമായതായിരിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ ചതവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെ വന്നു എന്ന് പിന്നെ വിശദീകരിക്കേണ്ടത് ഡോക്ടർമാരോ ഇല്ലെങ്കിൽ വീട്ടുകാരോ ആണ്. അതായത് എങ്ങനെയാണ് ഒരു മനുഷ്യന് ചതവ് വന്നിരിക്കുന്നത്? ചതവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്കിൽ ആരെങ്കിലും ഇടിച്ചതാണോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എവിടെയെങ്കിലും വീണതാണോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കണ്ണ് ശരിക്ക് കാഴ്ചയില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് അപ്പോഴേ ഇയാൾ കിടന്ന സ്ഥലത്ത് നിന്ന് എവിടെയെങ്കിലും ആരെങ്കിലും പിടിച്ചിടിച്ചതാണോ എന്നുള്ള ഒരു സംശയമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാം. ഏതായാലും അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമാധിയും ഗമാധിയൊന്നുമല്ല, അയ അദ്ദേഹം മരിച്ചു പോയത് തന്നെയാണ് എല്ലാവരും. പിന്നെ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഗോപൻ സ്വാമിയുടെ ആ ഒരു സ്ഥലത്ത് പോയിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയാളികൾ അത് ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയമൊന്നുമില്ല. അതായത് മലയാളികൾ അങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരെയൊക്കെയോ തോപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോപ്രായമായി മാറിയിരിക്കുകയാണ്. ഈ ഭക്തി മൂത്തിട്ട് പ്രാന്താവുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്നത്. അതായത് ആരെയൊക്കെയോ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു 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 കോപ്രായം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരേന്ത്യയിലും അതുപോലെ തമിഴ്നാട്ടിലും മറ്റു ഇവിടെയൊക്കെയാണ് നമ്മളിതൊക്കെ കാണാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ പിന്നെ അവിടെ ഒരു മരം ഉണ്ടെങ്കിൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂജ ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു ശൂലം ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ തമിഴ് സിനിമകളിലും അതുപോലെ തമിഴ്നാട്ടിലെ ചില ഗ്രാമങ്ങളിലൊക്കെയാണ്. ഇനി വൈകാതെ തന്നെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഒരുപാട് സമാധികൾ വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സമാധി എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. അതായത് കുറേ നാൾ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തീർത്ഥാടകരും അതുപോലെയുള്ള കുറേ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ബിസിനസ്സാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ കുടുംബക്കാർ ഈ പത്രസമ്മേളനം വിളിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു പിന്നെ എന്താ പറയുക, ഈ സമാധി കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനോ വരുമാനം ഉണ്ടാക്കാനോ ഒന്നുമല്ല, ഇത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. എൻ്റെ സഹോദരന്മാരെ, അതിന് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ അമ്പലങ്ങളുണ്ട്. അതായത് മുക്കിന് മുക്കിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ അമ്പലങ്ങളുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കോപ്രായം കിട്ടുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു വീട്ടിലൊരു സമാധിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അവിടെ ആൾക്കാർ വരും, അമ്പലം പണിയും, ശിവലിംഗം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു വിചിത്രമായി തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസമുള്ള നമ്മുടെ സുരേഷ് ഗോപി പോലും ഇതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് പശുവിനെ വാങ്ങിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ട് പശുവിനെ വിറ്റു എന്ന് ആ ഒരു അമ്മ പറഞ്ഞിരുന്നു. ഏതായാലും അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ രണ്ട് പശുവിനെ തരം എന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, സുരേഷ് ഗോപി ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ അംഗീകരിക്കാത്തതുണ്ട് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടിയിട്ടൊരു വ്യഗ്രത കാണിക്കുന്നത് പോലെയാണ് സുരേഷ് ഗോപി എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇത് അപകടത്തിലേക്കാണ്. ഇമ്മാതിരി തോന്നിയവാസങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അപകടത്തിലേക്ക് മാത്രമാണ് പോകുന്നത്. പരിഷ്കൃതമായ ഒരു സമൂഹത്തിന് ചേർന്നതല്ല ഇമ്മാതിരി തോന്നിയവാസങ്ങളെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് എന്തൊക്കെയായിരുന്നു നമ്മളെ നാടിനെ പറയിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇമ്മാതിരി കോപ്രായങ്ങൾ ചെയ്യുന്നത്. അവിടെ സമാധിയാണ് അല്ലെങ്കിൽ ഇതാണ്, ഒന്നുമല്ല. അങ്ങേര് മരിച്ചു പോയി അവിടുന്ന്. ഇനി അങ്ങേര് മരിച്ചു പോയിട്ട് അങ്ങേരെ കൊണ്ടുപോയിട്ട് ഇരുത്തിയിട്ട് അവിടെ ഒരു കല്ലറയും വെച്ചിട്ട് ഇതാണ് ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? ഒരിക്കലും ശരിയാവില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കല്ല നമ്മളെ പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമവുമില്ല. കാരണം ആർക്ക് വേണമെങ്കിലും ഇവിടെ വേണമെങ്കിലും സ്വാമിയാകാം, ഇല്ലെങ്കിൽ ജ്യോതിഷ പണ്ഡിതനാകാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകാം എന്നുള്ള ഒരിത് നമ്മുടെ നാട്ടിലുണ്ട് താനും. അതുകൊണ്ട് ആർക്കും ഒന്നും പറയാനും കഴിയില്ല. ഇമാതിരി തോന്നിവാസങ്ങൾ കളിക്കുമ്പോൾ ഒരാൾക്കൊന്നും പറയാനും കഴിയില്ല. പക്ഷേ നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മൾ എന്ത് മാങ്ങാത്തൊലിയാണ് കൊടുക്കുന്നത്? ഇമാതിരി അന്ധവിശ്വാസങ്ങളാണ്. അതായത് ഇമാതിരി അന്ധവിശ്വാസങ്ങളും തോന്നിവാസങ്ങളുമാണോ നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ അനാവശ്യമായിട്ട് അവിടെ ഒരു വലിയൊരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു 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 വലിയൊരു ഒരു ഹൈപ്പ് കൊടുക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അവരുടെ ലക്ഷ്യം നമ്മൾ കണ്ടതാണ്. അതായത് അവിടെ ഇല്ല ഒരു ഒരാൾ അയാളുടെ മകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത് മുഴുവൻ മുസ്ലിംസ് ആണെന്ന്. ഇപ്പോഴയാൾക്ക് അത് വിഴുങ്ങിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വിഴുങ്ങാതെ തരമില്ല. അങ്ങനെ അത് വിഴുങ്ങിയിട്ട് ഇപ്പോൾ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതക്കാർക്കും വരേണ്ട ഒരു അമ്പലമായിരിക്കും ഇവിടെ ഉണ്ടാക്കുക എന്നാണ്. അതൊക്കെ ഇങ്ങനെ വെറുതെ പറയുന്നതാണ്. കുറച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു വിഭാഗങ്ങൾക്ക് മാത്രമേ കയറിക്കൂടൂ എന്നുള്ള ഇതിലുണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ ഏതായാലും നമ്മുടെ ആ ഒരു രാജ്യത്തെ നിയമവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് അംഗീകരിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തൊരു ബോഡിയാണ്. ആ ബോഡിയുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. അത് കൃത്യം തന്നെയാണ്. അല്ലാതെ ഈ അമ്മ പറയുന്നതിൽ മരിച്ചതല്ല മരിച്ചതല്ല സമാധിയാണ് സമാധിയാണ്, ഒരു സമാധിയല്ല. അങ്ങേർക്കെന്ന് പറഞ്ഞ് ഒരുപാട് അസുഖങ്ങളുണ്ട്. അപ്പൊ സ്വന്തമായിട്ടുള്ള അസുഖം പോലും അങ്ങേർക്ക് മാറ്റാൻ സാധിച്ചിട്ടില്ല. പിന്നെയാണോ ഇനിയിപ്പോൾ പ്രാർത്ഥിക്കാൻ പോയിട്ട് ചില ആൾക്കാർ എൻ്റെ ഷുഗർ മാറണേ, എൻ്റെ പിന്നെ ക്യാൻസർ മാറണേ, എൻ്റെ ശ്വാസം മുട്ടൽ മാറണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ചിരിയാണ് വരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണ്? ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ ഇനിയും സമാധികൾ ഉണ്ടാകും. കാരണം ഇത് നല്ലൊരു ബിസിനസ്സാണ്. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഭക്തി എന്ന് പറയുന്നത് അടിപൊളി ഒരു ബിസിനസ്സാണ്. ബിസിനസ്സാണ്. എമ്മാതിരി പൈസയാ മക്കളെ വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ആൾ ദൈവങ്ങൾ നിങ്ങൾ കാണുന്നല്ലേ, ആൾ ദൈവങ്ങൾ വാരിക്കൂട്ടുന്ന സാമ്പത്തികങ്ങൾ നിങ്ങൾ കാണുന്നതാണ്. വിദേശങ്ങളിൽ വരെയാണ് അവർക്ക് പൈസ വരുന്നത്. അതായത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ചില പണക്കാരുകൾ പണച്ചാക്കുകളുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും, ഒരുപാട് പൈസ വാരി കൊടുക്കും. കാരണം ഇവരൊക്കെ ഭയങ്കര വിശ്വാസിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ കേരളത്തിന്റെ പോക്കെങ്കിലും എന്ന് പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത പിടിച്ച പോക്ക് തന്നെയായിരിക്കും കേട്ടാ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്. അപ്പൊ പിന്നെ ചില ആൾക്കാർ അതിൻ്റെ അകത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്, ഓ ഇനിയിപ്പോ ഇവർക്ക് ഇവർ രക്ഷപ്പെട്ടല്ലോ, ഇനിയൊന്നും പേടിക്കണ്ടല്ലോ, അല്ലെങ്കിലും ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ ഇവർക്കൊരു കുഴപ്പവുമില്ല മക്കളെ. അതായത് ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം എന്ന് മാത്രമാണ് ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമായിരുന്നു.
അതുപോലെ തന്നെ ഇവരുടെ ഈ കോപ്രായങ്ങൾ, അന്ന് കാണിച്ചിരിക്കുന്ന കോപ്രായങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇത് ചെയ്യില്ല, ഇത് പൊളിക്കാൻ വിടില്ല, ഇത് പുറത്തെടുക്കാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരായ മാർഗത്തിൽ ഇങ്ങനെ മരിച്ചുപോയി അങ്ങേരെ സമാധിയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കുഴപ്പമൊന്നും അവിടെ വരൂല. ഇത്രയും പക്ഷെ പബ്ലിസിറ്റി കിട്ടൂല കേട്ടോ. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല പബ്ലിസിറ്റി കിട്ടി. കാരണം വെച്ചാൽ സുരേഷ് ഗോപിനെ പോലെ ഒരാൾ വരെ അറിയണമെങ്കിൽ നല്ല പബ്ലിസിറ്റി തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപി അണ്ണൻ പോയിട്ട് ഇനിയിപ്പോൾ പശുവിനെയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ, സുരേഷ് ഗോപി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിൻ്റെ കയ്യിൽ തന്നെയായിരിക്കില്ലേ ഇത്. അപ്പോൾ അവിടെ gopanswami മണ്ഡപം എന്നൊക്കെ പറഞ്ഞിട്ട് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ചിരിയാണ് വരുന്നതാണ്. അതായത് നമ്മുടെ മലയാളികളുടെ ഈ ഭക്തി ഭ്രാന്ത് തന്നെ. ഈ മലയാളികളുടെ ഭക്തി ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഭ്രാന്താണ്. ഞാൻ ഒരാളെ മാത്രം പറയുന്നില്ല കേട്ടോ, ഹിന്ദുക്കളെ മാത്രമല്ല, ക്രിസ്ത്യാനികളെയോ അല്ല, പിന്നെ മുസ്ലിങ്ങളായാലും ആരായി കഴിഞ്ഞാലും ഈ അന്ധവിശ്വാസത്തിന് അടിമയായി പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പിന്നീട് ആ സമൂഹം പോകുന്നത് ഒരു പടുകുഴിയിലേക്കാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ gopanswami ഇനിയും കുറേ നാൾ കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞ് ഇവരുടെ ലക്ഷ്യങ്ങൾ ഏകദേശം പൂർത്തിയാക്കിക്കൊണ്ട് വരികയാണ്. ഇന്ന് അതാണ് ഇന്ന് പത്രസമ്മേളനവും കാര്യങ്ങളൊക്കെ വിളിച്ചത്. ഇനി ഇവിടെ വലിയൊരു അമ്പലം ഉയരണം, അതിന് കുറച്ച് പിരിവ് നടത്തണം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യണം, കുറേ ആൾക്കാർ വരും, അവിടെ സംഭാവനകൾ കൂമ്പാരമാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഗോപൻ സ്വാമീൻ്റെ മക്കൾക്കാരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് കൃത്യമായിട്ടറിയാം ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന്. അതായത് അവർക്ക് കൃത്യമായിട്ട് അവർ പത്ത് കൊല്ലത്തിൻ്റെ ഇടയിൽ അത് വലിയൊരു ആശ്രമമായി മാറുന്ന എനിക്ക് പറയാനുള്ളത്. ആ വലിയൊരു ആശ്രമമാകും. ആദ്യം ചെറിയ തോതിൽ തുടങ്ങും, പിന്നീടെന്ന് പറഞ്ഞാൽ സ്വാമി ശ്രേഷ്ഠന്മാരെല്ലാം വരാൻ തുടങ്ങും, പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആശ്രമമായിട്ട് മാറും, പിന്നെ ഒരുപാട് ഭക്തജനങ്ങൾ പോകും, അവരുടെ സംഭാവനകൾ ഉണ്ടാകും, പിന്നെ അത് പിന്നെ പിടിച്ചാൽ പിടികിട്ടൂല. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അത് മാത്രവുമല്ല, നമുക്ക് ഇതിനെ പറ്റിയിട്ട്, അതായത് ഇനി ഇതിൻ്റെ രാസപരിശോധനയും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, അതൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ മരണകാരണം എന്താണ് എന്ന് കണ്ടെത്താനാവുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും സമാധി ആയതല്ല, അദ്ദേഹം മരിച്ചു പോയത് തന്നെയാണ്. ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും വിശ്വസിക്കുക. ഒരു മനുഷ്യനും അവിടെ പോയി ഇരുന്നിട്ട് ഞാൻ സമാധിയാകുന്നേ എന്നാ ശരി എന്നാൽ കാണാം എന്നാരും പറയത്തില്ല. നന്ദി, നമസ്കാരം.